Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് kleptomaniya എന്നതിനെക്കുറിച്ചാണ്. എന്താണ് kleptomaniya? ചില ആളുകളെ കണ്ടിട്ടില്ല, അവരുടെ അടുക്കൽ ധാരാളം സമ്പത്തുണ്ടാവും, എന്നാലും കളവ് ചെയ്യുന്ന ഒരു അവസ്ഥയ്ക്കാണ് kleptomaniya എന്ന് പറയുന്നത്. ഇത് നമുക്ക് കളവ് എന്ന് പറയാൻ പറ്റൂല, ഇതൊരു അസുഖമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. kleptomaniya എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഞാനൊരു ഉദാഹരണം പറയാം. ഒരു കുട്ടി ചെറുതായിരിക്കുന്ന സമയത്ത് ഒരു പത്ത് റുപ്യ ആവശ്യം വന്നപ്പോൾ അവൻ ആരും അറിയാതെ വാപ്പാൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു പത്ത് റുപ്യ എടുത്തു. അത് ആരും അറിഞ്ഞില്ല, ഒരു പ്രശ്നവുമായില്ല. അപ്പൊ അതിൽ നിന്ന് അവനക്കൊരു രസം കിട്ടി. വീണ്ടും അവനക്കൊരു പത്ത് രൂപ ആവശ്യം വന്നപ്പോൾ അവൻ വീണ്ടും വാപ്പാൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു പത്ത് രൂപ എടുത്തു. അതും ആരും അറിഞ്ഞില്ല, അതൊരു പ്രശ്നവുമായില്ല. അതിൽ നിന്നും അവനക്കൊരു രസം കിട്ടി. പിന്നീട് അവൻ ഇങ്ങനെ പോകുന്ന സമയത്ത് വാപ്പാൻ്റെ പോക്കറ്റിൽ പൈസ കാണുകയാണ്. അപ്പൊ അവൻ്റെ അടുത്തേക്ക് രണ്ടാൾ വരും. എടാ ജാ പോക്കറ്റിൽ നിന്ന് പണം പോയി എടുക്കുക, എന്നാലേ എനിക്കൊരു സന്തോഷം കിട്ടുള്ളൂ. അപ്പൊ ഇപ്പുറത്തുനിന്ന് ഒരാൾ അത് വേണ്ട, അത് തെറ്റാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഡിപ്രഷൻ, ഇങ്ങനെയുള്ളൊരു സമ്മർദ്ദം അത് മറികടക്കുന്നതിന് വേണ്ടി അവൻ ആ പോക്കറ്റിൽ നിന്ന് പോയി പൈസ എടുക്കുന്നു. ഇങ്ങനെ പിന്നീട് അവൻ്റെ അടുക്കൽ അവൻ വലുതാവുന്ന സമയത്ത് ധാരാളം സമ്പത്തുണ്ട്, എന്നാലും ഈ രസം കിട്ടാൻ, ഈ ഒരു സുഖം കിട്ടുന്നതിന് വേണ്ടി അവൻ കളവ് എന്ന പ്രവർത്തനം ചെയ്യുന്നു. ഇങ്ങനെയാണ് kleptomaniya ഉണ്ടാകുന്നത്. ഇതുപോലത്തെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഓ, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഒരു വട്ടം പോയി കളിയാക്കി. അപ്പൊ അവനക്ക് ദേഷ്യം വന്നു, അതെനിക്കിഷ്ടമായി. അപ്പൊ രണ്ടാം വട്ടം ഞാൻ പോയിട്ട് അവനെ പോയി കളിയാക്കാണ്. അപ്പോഴും അവനക്ക് ദേഷ്യം വന്നു, അതും എനിക്കിഷ്ടമായി. പിന്നെ ഒരു ദിവസം ഞാൻ അവനെ കണ്ടപ്പോൾ ഞാൻ കളിയാക്കി. അപ്പൊ അവൻ കരഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുകയാണ് ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യൂല, കാരണം അതൊരു മോശപ്പെട്ട പ്രവർത്തനമാണ്. പിന്നീട് ഒരു ദിവസം ഞാൻ എൻ്റെ ഈ സുഹൃത്തിനെ പോയി കാണുമ്പോൾ അപ്പോഴും എൻ്റെ അടുത്തേക്ക് രണ്ടാൾക്കാർ വരും. ഒരാൾ പറയും, എടാ ജോനെ കളിയാക്ക്, എന്നാലേ എനിക്ക് സന്തോഷം കിട്ടുള്ളൂ. ഇപ്പുറത്തുനിന്ന് ആൾ ഉള്ള ആൾ പറയും, എടാ അത് മോശമാണ്, അവനക്ക് സങ്കടമാവും, അതുകൊണ്ട് കളിയാക്കരുത്. അങ്ങനെ അവിടുന്ന് ഓടുന്ന ഒരു സമ്മർദ്ദം അവനക്ക് വരും. അപ്പൊ ഈ സമ്മർദ്ദത്തിൽ നിന്ന് മറികടക്കുന്നതിന് വേണ്ടി അവൻ വീണ്ടും കളിയാക്കുന്നു. ഇനി മറ്റൊരു ഉദാഹരണം പറയാം. ചില ആളുകളെ കണ്ടിട്ടില്ലേ, അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും, നല്ല സുന്ദരിയായിട്ടുള്ള ഭാര്യ ഉണ്ടാവും, എന്നാലും അവർ അത്രക്ക് ഭംഗിയൊന്നുമില്ലാത്ത ചില പെണ്ണുങ്ങളുടെ പിന്നാലെ ഇങ്ങനെ പിന്നാലെ പോണത് കണ്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ചെറുപ്പകാലത്ത് അവൻ ഭയങ്കര കോഴിയായിരുന്നു. അതായത് പെണ്ണുങ്ങളെ നോക്കി അതിൽ നിന്ന് രസം കണ്ടെത്തിയിരുന്ന ആളാണ്. പിന്നീട് അവനക്ക് നല്ലൊരു ഭാര്യയെ കിട്ടിയതിന് ശേഷവും ഈ ഒരു സുഖം സുഖം കിട്ടുന്നതിന് വേണ്ടി അവൻ മറ്റുള്ള പെണ്ണുങ്ങളുടെ പിന്നാലെ പോകുന്നു. ഇത് തെറ്റാണ് എന്നറിഞ്ഞിട്ടും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്തത് ഇതുകൊണ്ടാണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ മറികടക്കാം, ഇതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്യാം? കളവ് നടത്താൻ തോന്നുന്ന സമയത്ത് അവിടെ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി പറയാം. അത് ആ ഒരു പ്രഷറിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് അത് സഹായിക്കുന്നു. അതുപോലെ മറ്റൊരു കാര്യമാണ് മുപ്പത് വട്ടം ബ്രീത്ത് ചെയ്യിപ്പിക്കുക. ഇത് സ്ട്രെസ് കുറക്കാൻ വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ മറ്റൊരു കാര്യമാണ് ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള പത്ത് അനുഗ്രഹങ്ങളെ ഓർക്കാൻ വേണ്ടി പറയാം. നമുക്ക് ജീവിക്കാൻ ഇവിടെ ഈ ഈ സമയത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ നമുക്ക് നല്ല കൈകാലുകൾ, കൈകാലുകൾക്ക് നല്ല ആരോഗ്യമുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കേൾക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കുറച്ച് പത്ത് അനുഗ്രഹങ്ങൾ ഓർക്കാൻ വേണ്ടി പറയാം. അല്ലെങ്കിൽ കൗണ്ട് ഡൗൺ പ്രാക്ടീസ് ചെയ്യുക. നൂറ്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റേഴ് അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ആ സ്ട്രെസ്സ് കുറഞ്ഞു കിട്ടുന്നതാണ്.